കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ ഉലൂഖലബന്ധനം. കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. വാടാതെ കാന്തി വളർക്കൂമ പൈതൽ തൻ വീടായി മേവൂമ മന്ദിരത്തിൽ കേടായതേതുമേ കൂടാതെ ഗൂഢനായി ഊടാഭം ചേർന്നങ്ങുറങ്ങും നേരം ചാടായി വന്നാന ദാനവനെങ്കിലും ചാടായി വന്നീലമേനി തന്നിൽ ഓടായി വന്നു നുറുങ്ങിനാനെങ്കിലും ഓടായി വന്നീല കൊല്ലും നേരം കായാവിൻ പൂവൊത്ത കാർവർണ്ണൻ തന്നൂടെ തായായി നിന്ന യശോദ പിന്നെ തന്മകൻ തന്നെയും നന്മാടി തന്നിൽ വച്ചുന്മേഷം പൂണ്ടു വസിക്കും നേരം നെന്മേനി പൂവൊത്തോരമ്മേനി ചെഞ്ചെമ്മേ വന്മേരു കുന്നു താനെന്ന പോലെ ചേർത്തു നിന്നേറ്റവുമാർത്തയായി വന്നിട്ടു പാർത്തലം തന്നീലേ ചേർത്തു പിന്നെ ഓർത്തു നിന്നിടിനാൾ എൻ മകനെന്തു പോൽ ചീർത്തു നിന്നിടുന്നുതെന്നിങ്ങനെ. ആരായി മേവുന്നീതിന്നീവനെന്നുള്ളതാരാഞ്ഞു കാണേണമെന്നു നണ്ണി.
ഈശ്വരനെന്നുള്ളോരോർമ്മയുണ്ടായതു മാച്ചു കളഞ്ഞാളമ്മായപ്പോൾ എന്നോടെ പൈതലെന്നിങ്ങനെയുള്ളൊരു നിർണയം പെണ്ണിയെടുത്തു പിന്നെ. അംബൂജം വെല്ലുന്നോരമ്മൂഖം തന്നീലെ ചുംബിച്ചു മേവീനാളമ്മ ചെമ്മേ. പൊന്മായമായൊരു തൊട്ടിൽ തന്മീതയ ചിന്മയൻ തന്നെ കീടത്തി നന്നായി. ദൃഷ്ടിയിലാക്കിത്തൻ കട്ട കീടാവുമായി തുഷ്ടിയായി നിന്നാളങ്ങോട്ടു നേരം. കൺപോലിഞ്ഞിടിനാനെൻ മകനെന്നതും വൻപോലും വാണി താനുള്ളിൽ നണ്ണി. തെറ്റെന്നു പോയി തന്നുറ്റോരുമായിട്ടു മറ്റുള്ള വേലകളാചരിച്ചാൾ. കാറ്റായി വന്നാന കംസന്റെ ചൊല്ലാലെ മാറ്റാനായുള്ളൊരു മറ്റൊരുത്തൻ. ആറ്റൽ കീടാവിനെ ചീറ്റവും പൂണ്ടങ്ങു തൂറ്റി നിന്നിടീനാനേറ്റമേറ്റം. അമ്പരം പൂണാതെ പൈതലെ കൊണ്ടുപോയി അമ്പരം പുകിച്ചാൻ ദാനവൻ താൻ. കൊന്നവൻ തന്നെ ഞാൻ തിന്നു കൊള്ളേണമിന്നെന്നവൻ തന്നീലേ നണ്ണുമപ്പോൾ. പാരിച്ചു നിന്നു കാനത്തു തുടങ്ങിയതങ്ങാരോമൽ പൈതൽ തൻ പൂവലങ്കം. കണ്ഠം പീഡിച്ചു മുറുക്കി നിന്നിടിനാൻ കൊണ്ടൽ നേർവർണ്ണനുമെന്ന നേരം. വന്മാല താനിന്നു തന്മാനം തന്നീലം നിർമ്മലം തന്നെയും നണ്ണി നണ്ണി. മേൽപ്പെട്ടു പോകുന്ന ദാനവന നേരം കീഴ്പ്പെട്ടായി വന്നീതു യാനവേഗം. പാരിച്ചു നിന്നങ്ങു വീഴുന്ന നേരത്തു പാറമേലായി ഭാഗ്യത്താലേ. വേറിട്ടു പോകാതെ പൈതലും പോന്നവൻ മാറിടം തന്നിലുമായി വന്നു. തള്ളിച്ചൂഴന്നോരു കാറ്റുമടങ്ങിയതായുള്ളിലെ കാറ്റുമങ്ങവണ്ണമേ. വേഗത്തിൽ പോന്നിങ്ങു വീണവൻ ദേഹവും ഏകമായുള്ളതനേകമായി. മംഗലദേവത താനങ്ങുന്നോൻ തൊട്ടും തങ്ങനെയല്ലോ താൻ വന്നു ന്യായം. പാറമേൽ വീണു മരിച്ചവൻ കാറ്റിനു മാറായി വന്നതോ ചേരുമല്ലോ. മാറാതെ മേവുന്ന ബാലൻ തൻ ലീലയ്ക്കു മാറായി വന്നതും ചേരുവോന്നോ. മാനവ പീഡ കൊണ്ടാകൂലരായുള്ള വാനവർ കൊലുന്ന താപത്തിനും മാറായി വന്നുത പൈതൽ തന്നമ്മയ്ക്കു മാറാതെ വീണോരു കണ്ണുനീരും. വാടാതെ നിന്നുള്ള മാല്യങ്ങളെല്ലാവർക്കും ചൂടായി വന്നിട്ടേ പണ്ടേ കാൺമൂ. നീടാർന്ന നന്ദനു മാനസമന്നേരം ചൂടായി വന്നു പോൽ കാൺക പിച്ച. ഏവം ചൂഴന്നുള്ള കാറ്റായി വന്നോരു മാറ്റാനോടേറ്റം പഠിച്ച പോലെ. വട്ടത്തിൽ പാഞ്ഞങ്ങുഴന്നു തുടങ്ങിനാൻ കഷ്ടവും പൂണ്ടുള്ള വല്ലവീമാർ. പൈതലെ കാണാഞ്ഞു പാരമുഴന്നവർ കൈതീരും മിടീന നേരത്തപ്പോൾ. ദൂരവേ കാണായി പാറമേൽ വീണവൻ മാറിടം ചേരുമാ പൈതൽ തന്നെ. ഓടിയണഞ്ഞങ്ങെടുത്തു കൊണ്ടിടിനാർ പേടിയും കൈവിട്ടു പേപ്പിടാതെ. മാഴ്കാതെ വന്നിങ്ങു മാതാവിൻ കയ്യിലെ മാനിച്ചു നൽകിനാർ പിന്നെ നേരെ. അക്ഷതനായ കുമാരകൻ തന്നൂടെ രക്ഷയും ചെയ്തു തെളിഞ്ഞു പിന്നെ. ചുംബിച്ചു നിന്നവൻ നന്മുഖം തന്നിലെ നന്മൂല പിന്നെയും നൽകി നൽകി. വിജ്വരയായ യശോദയുമന്നേരം വിസ്മിതയായി വിളങ്ങി നിന്നാൾ. ഭർഗപദാംബുജമുള്ളിലെ നണ്ണുന്ന ഗർഗമഹാമുനിയെന്നൊരു നാൾ ആനകദുന്ദുഭി തന്നൂടെ ചൊല്ലിനാൽ ആനായ ദേശത്തെഴുന്നള്ളിനാൻ. കണ്ടൊരു നേരത്തു നന്ദനും ചെഞ്ചെമ്മെ കൊണ്ടാടി പൂജിച്ചു നിന്നു ചൊന്നാൻ. ഉത്തമരായുള്ള നിങ്ങളിന്നിങ്ങനെ നിത്യമായോരോരോ ഗേഹം തോറും ആഗതരാകായിൽ പാതകമാണ്ടവർ പാവിതരാകുന്നതെങ്ങനെ ചൊൽ. കണ്ടുകൊണ്ടിങ്ങനെ കണ്ടതു കൊണ്ടേ ഞാൻ പുണ്യവാനെന്നതോ വന്നുവല്ലോ. തീർത്ഥികനായ നിൻ കാരുണ്യമുണ്ടാകിൽ പ്രാർത്ഥിക്കുന്നുണ്ടു ഞാനൊന്നു മെല്ലെ. പാരാതെ നമ്മുടെ പൈതങ്ങൾ രണ്ടിനും പേരിട്ടു കൊള്ളേണമാകിലിപ്പോൾ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.